ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇന്ന് ഒരു ഓൺ വോയിസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ കാൽ വെക്കുമ്പോഴത്തെ issues എന്തൊക്കെയാണ്, ഇതുകൊണ്ടുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, അതിനെ നമുക്ക് എങ്ങനെയൊക്കെ ഓവർകം ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെയാണ് നമ്മളിന്ന് പറയുന്നത് കേട്ടോ. ഒരു ഇഷ്യൂ പറയാറുള്ളത് മെയിൻ ഇഷ്യൂ ഇന്നർ എഡ്ജിൽ നമുക്ക് സ്കിന്ന് വന്നിട്ട് പൊട്ടും. ഒരുപാട് വലിയ മുറിവൊന്നല്ല, സ്കിന്ന് നല്ലോണം റാഷസ് പോലൊക്കെ വരും. അത് എവിടെയാന്ന് വെച്ചാൽ ഈ ഒരു ഭാഗം കേട്ടോ. അപ്പോൾ ഇതിന് ഞാനിപ്പോൾ ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് സാധാരണ നമ്മളൊരു പ്രോസ്ഥസിസ് ചെയ്ത് കിട്ടുമ്പോൾ വരുന്ന ഒരു പാഡിങ് എന്ന് പറയുന്നത് ഈ ഒരു ബീഡിങ് ആണ് അവർ ചെയ്ത് തരാം. പക്ഷേ എനിക്ക് നല്ലോണം തീരെ പറ്റാതെ ആയപ്പോഴാണ് നമ്മൾ ഇങ്ങനെ ഒരു സൊല്യൂഷൻ കുറേ ആലോചിച്ച് ലാസ്റ്റ് കണ്ടുപിടിച്ചതാണ്. ഇങ്ങനെ ഒരു ഇത് സിലിക്കോണിന്റെ ലെയറാണ്. ശരിക്കും നമുക്ക് സിലിക്കോണിന്റെ ലൈനർ വരും. ലൈനർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫുൾ സോക്കറ്റിന്റെ അതേ ഷേപ്പിൽ, അതാണ് സോക്കറ്റ്, ഈ ഫുൾ സോക്കറ്റിന്റെ അതേ ഷേപ്പായിട്ട് ഒരു ലൈനർ, സിലിക്കോണിന്റെ ലൈനർ വരും. ഭയങ്കര കോസ്റ്റ്ലിയാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കാലിന്റെ സൈസ് വ്യത്യാസം വരുമ്പോൾ നമ്മൾ കാലല്ല മാറ്റുക, നമുക്ക് സോക്കറ്റാണ് നമ്മൾ മാറ്റുക. അപ്പോൾ ലൈനറും കൂടി ചേഞ്ച് ചെയ്യേണ്ടി വരും. ഓൾറെഡി അത് 70-80K റേഞ്ചിലാണ് വരിക, അത് ഏത് കമ്പനിയാണെങ്കിലും. അതിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് സോക്കറ്റിന്റെ റേറ്റ് വേറെ വരും. പിന്നെ കുറേ പേരൊക്കെ ലൈനർ യൂസ് ചെയ്യുന്നവരുണ്ട്. എനിക്ക് പേഴ്സണലി പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ സ്റ്റമ്പിന് നല്ല ലെങ്ത് ഉണ്ട്. അപ്പോൾ ഇനിയും ഇത് ലൈനറും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നീ ജോയിന്റ്, അതായത് മുട്ട് മടക്കുന്ന ഭാഗം ഇപ്പൊ തന്നെ ഇത്ര കയറിയിട്ടാണ് നിൽക്കുന്നത് എൻ്റെ കാലിന്റെ മുട്ടിനേക്കാളും. അത് ഇനിയും പുറത്തേക്ക് തള്ളിപ്പോവും. അതുകൊണ്ടാണ് എനിക്കത് യൂസ് ചെയ്യാത്ത. പ്ലസ് നമ്മൾ കോസ്റ്റ് എഫക്റ്റീവ് അല്ല. കുഞ്ഞു കുഞ്ഞു ഇഷ്യൂസിനും സോക്കറ്റും ലൈനറും കൂടി മാറുക എന്ന് പറയുന്നത് ഭയങ്കര ചിലവാണ്. അത് കാരണം കൊണ്ടാണ് നമ്മൾ ആ കാര്യത്തിന് നിൽക്കാത്തത്. അപ്പോൾ ഇതാണ് പിന്നെ ഞങ്ങൾക്ക് കുറെ ആലോചിച്ച് കിട്ടിയൊരു സൊല്യൂഷൻ. ഇങ്ങനെ ലൈനറിന്റെ ഒരു പീസ് വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. അപ്പം ഇതിന്റെ ഒരു ഇഷ്യൂ വരിക നമുക്ക് കാല് ഇറക്കുമ്പോൾ, അതായത് ഇതാണ് ഈസി ഫിറ്റ്, നിങ്ങൾക്ക് അറിയാലോ, ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ട്. ഇതാണ് ഈസി ഫിറ്റ്. ഇത് വെച്ചിട്ടാണ് നമ്മൾ കാലിറക്കുക. ഇതൊരു പ്ലാസ്റ്റിക് പോലത്തെ മെറ്റീരിയൽ ആണ്. അപ്പൊ ഇത് വെച്ചിട്ട് നമ്മളിങ്ങനെ ഈ ഒരു ഷേപ്പിലേക്ക് കൊണ്ടുവന്നിട്ട് നമ്മൾ സ്റ്റമ്പ് അതിലേക്ക് ഇറക്കി വെച്ചിട്ടാണ് നമ്മൾ ഇത് ചെയ്യുക. അപ്പൊ അങ്ങനെയുള്ള ഒരു സമയത്ത് ഒരു ഭാഗമുണ്ടല്ലോ, അപ്പൊ ഇത് തമ്മിൽ ഇങ്ങനെ കണ്ടോ ഈ ഒരു ഇഷ്യൂ വരും. ഇവിടെ ഇങ്ങനെ കറക്റ്റായിട്ട് ഇതിങ്ങനെ ഇറങ്ങി ഇറങ്ങി വന്നാലാണ് നമ്മുടെ കാല് ഇതിനുള്ളിലേക്ക് ഇറങ്ങി ഇറങ്ങി പോവുക. അപ്പൊ ഇത് കാരണം കൊണ്ട് കുറച്ചൊരു ഭാഗം വലിവ് കുറവ് വരും. അത് നമ്മൾ അങ്ങനെ പല കാര്യങ്ങൾക്കും പല issues വരും. എല്ലാം കൂടി തികഞ്ഞിട്ടൊന്നും നമുക്കൊരിക്കലും പ്രോസ്ഥസിസ് വെക്കാൻ പറ്റില്ല. അത് നമ്മൾ ഫസ്റ്റായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. കുറേ പേരൊക്കെ വിചാരിക്കുന്നുണ്ടാവും എനിക്കൊരു ഇഷ്യൂ ഇല്ല, ഞാൻ വളരെ ഓക്കെയാണ്, പെർഫെക്റ്റ് ആണെന്ന്. പക്ഷെ സത്യം പറഞ്ഞാൽ അല്ല. കാരണം അങ്ങനെ ഒരു കേസില്ല, പെർഫെക്ഷൻ എന്ന് പറയണതില്ല. പിന്നെ നമുക്ക് മാക്സിമം നമുക്ക് പറയാനുള്ള കാര്യങ്ങളും നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ മാക്സിമം ചെക്ക് ചെയ്ത് നമ്മൾ പ്രോസ്തറ്റിസ്റ്റിന്റെ അടുത്ത് പറയാം, ഇങ്ങനെ എനിക്ക് ഇഷ്യൂ ഉണ്ട്, ഇങ്ങനെ ഇന്ന ഭാഗം പ്രശ്നമാണ്, അങ്ങനെയൊക്കെ നമ്മൾ മാക്സിമം നോക്കി പറയുവാണെങ്കിൽ അവർക്ക് എത്ര ചെയ്യാൻ പറ്റുക അവരത് ചെയ്തു തരും. പക്ഷേ ഒരു പെർഫെക്റ്റ് കേസ് എന്ന് പറയണത് ഇല്ല, 100% പെർഫെക്ഷൻ ഇല്ല ഇതിന് ഈ ഒരു കേസിൽ. അപ്പോൾ ഇത് വെച്ചതിന് ശേഷം ഇത് ഞങ്ങൾ തന്നെ കണ്ടുപിടിച്ച എൻ്റെ സാറിന് ഏറ്റവും വലിയ ഡൗട്ട് ഇതായിരുന്നു, ഈ ഒരു പോർഷൻ ഇങ്ങനെ വലിക്കുമ്പോൾ കറക്റ്റ് ഗ്രിപ്പ് കിട്ടുമോ, നമുക്ക് കാലുള്ളിലേക്ക് ഇറങ്ങി പോവോ, അത് മാത്രമാണ് സാറിന് ഏറ്റവും ഡൗട്ട് ഉണ്ടായിരുന്ന ഒരു കാര്യം. ഞാനതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തു. കാരണം എനിക്ക് ഈ ഇഷ്യൂവിനേക്കാളും ചെറിയ ഇഷ്യൂ ആണ് ആ വലിഞ്ഞു വരുന്ന ആ ഒരു ഇഷ്യൂ. അപ്പൊ എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ട് ഇതിനായതുകൊണ്ട് എനിക്ക് ഫസ്റ്റ് പ്രിഫറൻസ് ഇവിടെ പോയി. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം നമ്മൾ ബാലൻസ് ചെയ്തു. എന്ന് വെച്ചാൽ അത് അഡ്ജസ്റ്റ് ചെയ്തു, മാക്സിമം നന്നായിട്ട് വലിച്ചു വെക്കുക, അങ്ങനെയൊക്കെ ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, എന്ന് വെച്ചാൽ ഒരു പെർഫെക്റ്റ് കണ്ടീഷൻ ഇല്ല. അപ്പൊ ഇതാണ് ഈ ഒരു ഇഷ്യൂവിനുള്ള സൊല്യൂഷൻ. ഈ ഒരു ഇഷ്യൂവിനുള്ള സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടുപിടിച്ചൊരു സൊല്യൂഷൻ. ഇത് അപ്ലൈ ചെയ്യണവർക്ക് അപ്ലൈ ചെയ്യാം. വളരെയധികം വ്യത്യാസമുണ്ട് എനിക്ക്. കാരണം ഇത്രയും നാൾ കുറച്ചധികം എന്ന് പറഞ്ഞാൽ ഒരു കുറച്ചൊക്കെ ദൂരം നടക്കുമ്പോഴത്തേനും നല്ലോണം കാല് പൊട്ടിയിരുന്നത് ഇപ്പൊ എനിക്ക് മാക്സിമം പറ്റണ പോലെയൊക്കെ അത്യാവശ്യം ഞാൻ കവർ ചെയ്യും. പിന്നെയും ഇത് പിന്നെ ഒരു വേറൊരു ഇഷ്യൂ വരിക, ഈ ഒരു സിലിക്കോൺ ലെയർ കുറച്ച് നമുക്ക് നനവ് വരുമല്ലോ, നമ്മൾ വാഷ്റൂം പോകുമ്പോഴും പിന്നെ വേർപ്പിരുന്നിട്ടും ഒക്കെ നനവ് വരും ഈ ഒരു ഭാഗം. അപ്പൊ ആ ഒരു സമയത്ത് നമുക്ക് ഇതിങ്ങനെ പൊളിഞ്ഞു വരും. ഇതിപ്പോ ഞാൻ ഇന്നാണ് ഒട്ടിച്ചത് കേട്ടോ. അപ്പൊ ഇതിങ്ങനെ പൊളിഞ്ഞു, ദാ കണ്ടോ, ഇവിടെ ഇങ്ങനെ പൊളിഞ്ഞു വരും. അപ്പൊ ഈ ഒരു ഇങ്ങനെ ഇതിങ്ങനെ ഫുള്ളായിട്ട് കയറിപ്പോരും. നമ്മൾ നമ്മുടെ കയ്യിലുള്ള ഗമ്മ് അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഏത് ഗമ്മാണെങ്കിലും കുഴപ്പമില്ല, അത് വെച്ചിട്ട് ഒട്ടിക്കുക. പിന്നെ നമുക്ക് പ്രോസ്തെറ്റിക് സെന്ററിൽ പോകുമ്പോൾ അവിടെ നിന്ന് ക്ലിയർ ചെയ്യാം, അവരുടെ കയ്യിൽ ഗമ്മുണ്ട്, അപ്പൊ അത് വെച്ചിട്ട് ചെയ്യാം. അങ്ങനെയൊക്കെയാണ് ഇതിന്റെ ഇഷ്യൂസും പിന്നെ അതിനെ എങ്ങനെ ഓവർകം ചെയ്യാം എന്നുള്ളത്. ഒരു ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് ദൂരം യാത്ര ചെയ്യില്ലേ, അപ്പോൾ നമുക്ക് എനിക്ക് വരാറുണ്ട്, എനിക്കറിയില്ല എല്ലാവർക്കും വരാറുണ്ടോ എന്ന്, എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് ഇതിങ്ങനെ ഒത്തിരി ഒത്തിരി ലോങ് ട്രിപ്പിനൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പോർഷനില്ലേ, ഇവിടെ ഇതാണ് നമ്മുടെ ലോഡ് പോണ പോയിന്റ്. സീറ്റിംഗ് ബോൺ ഉണ്ട്, ആ ബോണിന്റെ അവിടെയാണ് ഫുൾ നമുക്ക് ഇവിടെ നമുക്കൊരു ആ ബോണും ഇതും തമ്മിലൊരു ഇത് കിട്ടണം നമുക്ക്. അപ്പോഴാണ് നമുക്ക് ശരിക്കും ലോഡ് ഷെയറിങ് നടക്കുക എന്ന് പറയാം. നിൽക്കുമ്പോഴും നടക്കുമ്പോഴും അത് കിട്ടണം. പക്ഷെ ഇരിക്കുന്ന സമയത്ത് ഒരു ലോങ് ട്രിപ്പിലാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത് നല്ലോണം വേദന വരും. ഒരു എന്താ പറയാ, ഭയങ്കരമായിട്ടുള്ളൊരു വേദന വരിക. അത് ഇരിക്കാനും വയ്യ നിൽക്കാനും വയ്യാത്തൊരവസ്ഥയാണ് ഇതിങ്ങനെ. അപ്പൊ ഞാൻ എന്ത് ചെയ്യാ വെച്ചാൽ ഇങ്ങനെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും, കുറച്ചു നേരം ഇങ്ങനെ ഇരിക്കും, കുറച്ചു നേരം ചാരി ഇരിക്കും, അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ അതൊരു പ്രത്യേകതരം വേദന. സത്യം പറഞ്ഞാൽ ഇതുവരെ അതിനെന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. അത് ചില സമയത്ത് വരും, വന്നു കഴിഞ്ഞാൽ അങ്ങനെ നല്ല വേദനയാണ്. അപ്പൊ ഞാനിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് സീറ്റിംഗ് പൊസിഷൻ ഇത്തിരി മാറ്റിയൊക്കെ നോക്കും, അപ്പോൾ ഒരു ഇത്തിരി ബെറ്റർ ആവും. അങ്ങനെയൊക്കെയാണ് ഞാൻ അതിനെ ഹാൻഡിൽ ചെയ്യുക. ഈ ഒരു ദിവസം ഒരു വീഡിയോ ഇട്ടതിൽ ഞാൻ പറയുന്നുണ്ടായിരുന്നു, നമുക്ക് ചൂട് നല്ല ഉഷ്ണം വരുമ്പോൾ ഭയങ്കര വിഷയമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്റ്റമ്പ് ഓൾറെഡി ഇതിൻ്റെ ഉള്ളിൽ ഇറങ്ങിയിട്ടായിരിക്കുന്നത്. ഇപ്പൊ kerala ത്തിൽ നല്ല ചൂടാണ്. അപ്പൊ ആ ഒരു ചൂട് നമുക്ക് അത്രയും എല്ലാവരും സഫർ ചെയ്യുന്നുണ്ട്. ആ ഒരു ഇത് ഇതിലും കൂടി വരും. അപ്പൊ ഈ ഒരു കാല് ഫുള്ളായിട്ട് ഇതിൽ ഇറക്കി വെക്കുമ്പോൾ നമുക്ക് റാഷസും അങ്ങനത്തെ കുറെ issues വരാറുണ്ട്. അതിന് നന്നായിട്ട് ശരിക്കും പറഞ്ഞാൽ ദിവസം കാല് മൈൽഡ് സോപ്പ് യൂസ് ചെയ്ത് കഴുകണം എന്നൊക്കെയാണ് പറയുക, ഈ സോക്കറ്റ് മാത്രം കേട്ടോ. പക്ഷെ അങ്ങനെ അതെനിക്ക് പോസിബിൾ അല്ല. കാരണം എനിക്ക് ഇത് ഈ സോക്കറ്റ് എനിക്ക് നല്ലോണം ലൂസായിട്ടുണ്ട്. അപ്പൊ ഞാനിപ്പോൾ ഒരു അഡ്ജസ്റ്റ്മെന്റിലാണ് കുറച്ച് നാളായിട്ട് പോണത്. അപ്പോൾ ഇത് കണ്ടോ, ഇവിടെയൊക്കെ പാഡിങ് ഉണ്ട് ഇതിൻ്റെ ഉള്ളിലൊക്കെ. ഇതൊക്കെ എനിക്ക് ലൂസ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ചെയ്തില്ല കേട്ടോ. അപ്പോൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് ഇതിൻ്റെ ഉള്ളിൽ അങ്ങനെ കഴുകാനൊന്നും പറ്റില്ല. എന്നാലും ഞാൻ നന്നായിട്ട് വെള്ളം നനച്ചിട്ട് തുണി കൊണ്ടും ഒക്കെ നന്നായി തുടച്ച് ക്ലീൻ ചെയ്യും. അങ്ങനെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ക്ലീനിങ് കറക്റ്റ് ആയിരിക്കണം. ഇതിൻ്റെ ഉള്ളിൽ പലതും ഉണ്ടാവും, പക്ഷെ എന്തൊക്കെയോ പ്രാണികളിലൊക്കെ കിട്ടിയിട്ടുണ്ട് എനിക്ക്. അപ്പൊ എപ്പോഴും നോക്കിയിട്ട് വെക്കുക. നമ്മൾ ഷൂ നോക്കിയിട്ടുണ്ടെന്ന് പറയുന്ന പോലെയാണ്, നോക്കിയിട്ട് ഇടുക. അല്ലാന്ന് വെച്ചാൽ ആ സാധനം ഒന്ന് കടിക്കും, പുറത്തിറങ്ങിയാലാവും കടിക്കുക. ഉറുമ്പ് വരാറുണ്ട് കേട്ടോ. മെയിനായിട്ട് നല്ല ബുദ്ധിമുട്ടിക്കാനുള്ള ഒരു സാധനം ഉറുമ്പാണ്. നല്ലോണം ഉറുമ്പ് കയറും. അപ്പോൾ നല്ലോണം ഉറുമ്പ് കയറുകയല്ല, ചില സമയത്തൊക്കെ കയറും. അപ്പം നമ്മൾ നന്നായി ക്ലീൻ ചെയ്യാം, എന്നിട്ട് യൂസ് ചെയ്യാം, അത്രയേ ഉള്ളൂ. പിന്നെ കാല് നമുക്ക് സ്റ്റമ്പിൽ വന്നിട്ട് നിറയെ റാഷസും ഇങ്ങനെ ചൂടുകുരു പോലെയായിട്ടോ അങ്ങനെയൊക്കെ നിറയെ വരാറുണ്ട്. നന്നായി വെളിച്ചെണ്ണയോ എണ്ണയോ ഇട്ടിട്ട് നന്നായി മസാജ് ചെയ്യുക. ഈ ചൂടിൻ്റെ പ്രശ്നം ഒരുവിധം ഒക്കെ നമുക്കതിൽ ക്ലിയർ ചെയ്യാൻ പറ്റും. ക്ലിയർ ചെയ്യാൻ കംപ്ലീറ്റ് ആയിട്ട് പറ്റില്ല, ഒരു വിധത്തിലൊക്കെ നമ്മൾ അങ്ങനെയാണ് ചെയ്യാറ്. ഇത് നന്നായിട്ട് എണ്ണ തടവിയിട്ട് മസാജ് ചെയ്യാം. പിന്നെ നമുക്ക് ചൂടുകുരു വലിയൊരു പ്രോബ്ലം ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യാം. പിന്നെ ഞാൻ കൂടുതലും എപ്പോഴും കാലൊന്നും യൂസ് ചെയ്യാറില്ല. നമുക്ക് വീട്ടിലാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നമുക്ക് കാല് വെക്കണം എന്നുള്ള സിറ്റുവേഷൻ വരുമ്പോഴത്ത് വെക്കുക. അതല്ലാത്ത സമയത്ത് മാക്സിമം റെസ്റ്റ് എടുക്കുക. അങ്ങനെയൊക്കെ കാല് നന്നായിട്ട് ഉപ്പിട്ട ചൂടുവെള്ളമൊക്കെ പിടിക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതൊക്കെ നമ്മുടെ ഒരു ലോജിക്ക് പോലെ കുറെ കാര്യങ്ങളൊക്കെ നമ്മൾ ഹാൻഡിൽ ചെയ്യാം. പിന്നെ ഇവിടെ പൊട്ടുമ്പോഴൊക്കെ ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ഉണങ്ങാനായിട്ടുള്ളൊരു മെഗാ ഹീൽ എന്നൊക്കെ പറഞ്ഞിട്ടൊരു മരുന്നൊക്കെ ഞാൻ ആക്സിഡന്റ് ആയ സമയത്ത് എനിക്ക് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ആ മരുന്നൊക്കെ ഞാൻ തേക്കാറുണ്ട്. അപ്പൊ പെട്ടെന്ന് 2 ദിവസത്തിനുള്ളിലൊക്കെ മുറിവ് വന്നത് ഉണങ്ങാൻ വേണ്ടിയിട്ട്. കാരണം പിറ്റേ ദിവസം നമുക്ക് കോളേജിൽ പോകണം, വർക്കിന് പോകണം, അപ്പോൾ നമുക്ക് ഇരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അതെടുത്തിട്ട് വെക്കും. ഒരു ദിവസത്തെ റെസ്റ്റ് കിട്ടിയാൽ കിട്ടി. ഇനി ഒന്നും പറ്റിയില്ലെങ്കിൽ ഞാൻ ചെയ്യാന്ന് വെച്ചാൽ മറ്റേ ഇതില്ലേ മൈക്രോപോർ, ഒരു നമുക്ക് മുറിവ് പൊട്ടിക്കാനൊരു സംഭവമല്ലേ, അതും പഞ്ഞിയൊക്കെ എൻ്റെ ബാഗിൽ എപ്പോഴും ഉണ്ടാവും മെഡിസിൻ കിറ്റിൽ. അത് വെച്ചിട്ട് ഇത് ചെയ്യണതിൻ്റെ മുന്നേ എപ്പോഴും ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. ഇത് ചെയ്തതിന് ശേഷം വളരെയധികം ഞാനിങ്ങനെ മെയിൻ കിറ്റിലേ വെക്കുള്ളൂ, അല്ലാണ്ട് ഒന്നും കൂടെ കൊണ്ട് നടക്കുന്നില്ല. മറ്റേതെൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. അങ്ങനെ അപ്പം അത് വെച്ചിട്ട് മൊത്തം കാലിന് മീതെ ഒട്ടിക്കും, എന്നിട്ട് കാല് വെക്കും. കുറേയൊക്കെ ബെറ്ററാണ്. പക്ഷെ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇത് വന്നിട്ട് ബാത്റൂമിലൊക്കെ പോകുമ്പോൾ ഇത് നനയും ഈ ഒരു ഒട്ടിച്ചത്. അപ്പൊ നമുക്ക് വേറെ ഇല്ലാത്ത വേറെ കുറേ സാധനങ്ങളൊക്കെ വരും. അതായത് വേറെ വല്ല ഫംഗൽ ഇൻഫെക്ഷനൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വരുന്ന ഒരു ഇഷ്യൂ ആണ് എന്താ പറയാ, ഇത് നമുക്ക് കാല് വെക്കുമ്പം കംപ്ലീറ്റ് ലോഡ് പോവുക, നമ്മുടെ ലോഡ് പോവുക നമുക്ക് നേരത്തെ പറഞ്ഞ ലോഡിങ് പോയിന്റിലാണ്. പക്ഷെ നമുക്ക് ഒരുവിധം പ്രഷറും നമ്മൾ ഒരുപാട് സ്ട്രെയിൻ എടുക്കുക. നമ്മുടെ ഈ ഒരു ഞങ്ങൾ തണ്ടിലെന്നാണ് പറയുക, നിങ്ങളുടെ നാട്ടിലെന്താ പറയുക എനിക്കറിയില്ല, നട്ടെല്ല് ഭാഗമല്ലേ, ആ ഒരു ഭാഗം നല്ലോണം നല്ലോണം സ്ട്രെയിൻ വരും. അപ്പൊ എനിക്കെന്നൊക്കെ പറഞ്ഞാൽ നല്ലോണം പുറം വേദന വരാറുണ്ട്. പുറം വേദന എന്ന് പറഞ്ഞാൽ നല്ലോണം പുറം വേദന വരും. അപ്പൊ നന്നായി സ്ട്രെയിൻ എടുക്കുന്ന ദിവസമൊക്കെ ആണെങ്കിൽ പിന്നെ കിടന്നവിടെ നിന്ന് മാറി കിടക്കാൻ പോലും പറ്റില്ല, അത്രയ്ക്ക് അത്രയ്ക്ക് വേദന വരും. അപ്പോൾ മെയിൻലി ഇത്രയേ ഉള്ളൂ. നമുക്ക് പറ്റുന്ന ഒരു കപ്പാസിറ്റിയിൽ യൂസ് ചെയ്യാം, മാക്സിമം റെസ്റ്റ് എടുക്കുക. പിന്നെ ഇപ്പം ഒരു ബിഗിനിങ് സ്റ്റേജ് ഒക്കെയാണ് നിങ്ങൾ വെച്ചെങ്കിൽ നന്നായിട്ട് നടക്കേണ്ടി വരും. നന്നായി നടന്നാലാണ് നമുക്ക് ആ ഒരു പ്രാക്ടീസും നമ്മൾ ഇതിനായിട്ട് അത്രയും കംഫർട്ടബിൾ ആവുള്ളൂ, നമ്മൾ നടത്തം അത്രയും പെർഫെക്റ്റ് ആവുള്ളൂ. അങ്ങനെയുള്ള സമയത്തൊക്കെ എന്നാലും നമുക്ക് കുറച്ചൊക്കെ റെസ്റ്റ് കിട്ടും. അങ്ങനെ റെസ്റ്റ് നമ്മൾ നന്നായി ശ്രദ്ധിക്കണം. ഞാൻ അങ്ങനെയൊക്കെയാണ് ചെയ്യുക. എന്നാലും എനിക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. ട്രക്കിങ്ങും എല്ലാം തോന്നിയതൊക്കെ ചെയ്യും. എന്നാലും എൻ്റെ ലിമിറ്റിൽ ചെയ്യും. പിന്നെ കുറച്ചൊക്കെ ഇഷ്ടത്തിൽ നല്ല ആഗ്രഹിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ ആഗ്രഹമാണ് വെച്ചെങ്കിൽ പിന്നെ മൈൻഡാക്കില്ല, കാര്യം ചെയ്യും, എന്നിട്ട് രാത്രി വന്ന് കിടക്കും. അങ്ങനെയാണ് എൻ്റെ കാര്യങ്ങൾ. പിന്നെന്താ, പിന്നെ മെയിൻ ഈ ഒരു എനിക്ക് ശരിക്കും എനിക്ക് തോന്നുന്നു ഈ കാല് പ്രോസസ്സസ് വെക്കുമ്പം ഒരു കാലം പോയിട്ടുള്ള ഒരാളാണെങ്കിൽ മറ്റേ കാലിന് ഉറപ്പായിട്ടും സ്ട്രെയിൻ വരും. കാരണം നമ്മുടെ ഒരുവിധം നമ്മുടെ എല്ലാ ഹെവി ഡ്യൂട്ടിയും നമ്മൾ അപ്പുറത്തേക്ക് കൊടുക്കുക. അത് ഓഫ് കോഴ്സ് നമ്മുടെ സ്വന്തം കാലമായതുകൊണ്ട് അതങ്ങനെ വരുള്ളൂ. അപ്പൊ ആ കാലിന് ഒരുപാട് സ്ട്രെയിൻ വരുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് നീ ജോയിന്റിൽ വേദന വരും, ഒറിജിനൽ നീ ജോയിന്റിൽ കേട്ടോ. അപ്പോൾ അങ്ങനത്തെ കുറേ issues ഉണ്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി എൻ്റെ റൈറ്റ് ലെഗിന് മറ്റേ റോഡ് ഇട്ടിട്ടുണ്ട്, ഒരു 2 ബോണും ഫ്രാക്ചർ ഉണ്ട്. അപ്പം റോഡ് ഇട്ടിട്ടുണ്ട് മുട്ട് ടു ആങ്കിൾ വരെ. അതുകൊണ്ട് എനിക്ക് അന്ന് തൊട്ടേ ഒരു നീ ക്യാപ്പ് ഡോക്ടർ തന്നിട്ടുണ്ട് അന്ന്. കാരണം അന്ന് ഇങ്ങനെ കുറേ മുന്നേ തന്നെ ഞാൻ ഫസ്റ്റ് ബിഗിനിങ് സ്റ്റേജിൽ തന്നെ കാല് വെച്ചിട്ടുണ്ടല്ലോ. അപ്പം എനിക്ക് കാലിങ്ങനെ ലോഡ് കൊടുക്കുമ്പോൾ ഈ റൈറ്റ് ലെഗ് ഇങ്ങനെ മുട്ടിങ്ങനെ ഇങ്ങനെ പെട്ടെന്ന് മടങ്ങി പോകാറുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ഇത് വ്യത്യാസം വരുത്താൻ വേണ്ടിയിട്ട് ഡോക്ടർ ഒരു നീ ജോയിന്റ് അല്ല, നീ ക്യാപ്പ് സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്ന് തുടങ്ങി നീ ക്യാപ്പ് യൂസിങ് ഞാൻ ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്. വളരെ അപൂർവമായിട്ട് മറന്നാലൊക്കെ ഇടാതിരിക്കുള്ളൂ. അന്ന് എനിക്ക് മുട്ടുവേദന ഇളകാറുണ്ട്. അപ്പം അങ്ങനെ പിന്നെ എൻ്റെ കാര്യം നോക്കണ്ട. എൻ്റെ കാര്യം ഈ പറഞ്ഞ പോലെ റൈറ്റ് ലെഗിന് അത്രയും 2 ബോണും പൊട്ടിയിട്ടാണ് റോഡ് ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള കുറേ കാര്യങ്ങൾ എൻ്റെ കയ്യിൽ വരും. പക്ഷേ എനിക്ക് നീരൊക്കെ വരാറുണ്ട് ഇപ്പോഴും. ഒത്തിരി സ്ട്രെയിൻ ചെയ്യോ, കുറേ തൂക്കിയിടോ, കുറേ ലോങ് ഡ്രൈവ് ഒക്കെ ആണെങ്കിൽ നന്നായി തൂക്കിയിടൊക്കെ ചെയ്യണമെങ്കിൽ നല്ലോണം ബുദ്ധിമുട്ടുകൾ വരും. അപ്പം ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ സാധനം കമ്പി പോലെയൊക്കെ ഫ്രണ്ടിലുണ്ടെങ്കിൽ അതുമ്മേ കയറ്റി വെക്കും. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഒരു കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പം എൻ്റെ ഓർമ്മയിൽ ഇത്രയൊക്കെയാണ് നമ്മുടെ issues. മെയിൻലി പുറം വേദന. പക്ഷേ എനിക്ക് തോന്നുന്നു കുറച്ച് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം ഇപ്പൊക്കെ നമ്മൾ യങ് ആണ്. അപ്പൊ നമ്മൾ ഒത്തിരി കെയർലെസ് ആയിട്ടൊക്കെ യൂസ് ചെയ്താൽ ചിലപ്പോൾ ഭാവിയിൽ പണി കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് എൻ്റെ അടുത്തൊരു ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് നമ്മളൊന്ന് കെയർ ചെയ്യണത് നല്ലതാണ്. നമുക്കെപ്പോഴും നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, പക്ഷെ എപ്പോഴും നമ്മുടെ മനസ്സിൽ നമുക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്നുള്ളത് ഓർമ്മ ഉണ്ടാവുക. അപ്പം ഒട്ടും ഹെസിറ്റേറ്റ് ചെയ്യണ്ട. ആരുടെ ഹെൽപ്പ് ചോദിക്കാനോ അല്ല വയ്യാന്ന് തോന്നി ഇരിക്കാനോ ഒന്നും നമ്മുടെ വിഷമമൊന്നും വിചാരിക്കുകയോ ഒരു നാണക്കേടൊന്നും ഞാൻ വിചാരിക്കാറില്ല. കാരണം നമുക്ക് നമ്മുടെ കണ്ടീഷൻ അറിയാം. അപ്പൊ അത് നമ്മൾ ഹാൻഡിൽ ചെയ്യാൻ നന്നായിട്ട്. അത് മറ്റുള്ള ഒരാൾക്ക്, ഇത് അനുഭവിക്കാത്ത ഒരാൾക്ക് ഇത് മനസ്സിലാവണമെന്നേ ഇല്ല. അതുകൊണ്ട് നമ്മൾ നമ്മുടെ കാര്യം നോക്കി കറക്റ്റായിട്ട് ചെയ്യുക. എന്നാൽ നമുക്ക് സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്തിരിക്കണം. ഇല്ലെങ്കിൽ നമുക്ക് ഒരുപാട് ഡിപ്രഷനിലായിരിക്കും. കാരണം നമുക്ക് ഓൾറെഡി ഒരു കുറവ് വന്നിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ ചെയ്യാതെയും കൂടി ഇരുന്നാൽ നമുക്കത് ഭയങ്കരമായിട്ട് സങ്കടമാവും. നമുക്ക് ആ പോയതിൻ്റെ ഗ്യാപ്പ് നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യും. അപ്പം നമുക്ക് മാക്സിമം നമ്മുടെ സ്നേഹമുള്ള നമ്മുടെ കൂടെ പേര് കൂടെ കുറച്ച് പേരുണ്ടാവുമല്ലോ, ആ ആൾക്കാരൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. നമ്മൾക്ക് വില്ലിങ് ആയാൽ മതി. അപ്പം ജീവിതം പറ്റണ പോലെ കടിച്ചു പൊളിക്കാം, അത്രേ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye friends.